മലയോര മേഖലയ്ക്ക് കൈത്താങ്ങായി നിരവധി പദ്ധതികൾ നടപ്പിലാക്കുന്ന തലശ്ശേരി അതിരൂപതയുടെ പുതിയ ഷോപ്പിംഗ് കോംപ്ലക്സ് സാൻജോസ് റിവർവ്യൂ hills ഇരിട്ടിയിൽ പ്രവർത്തനമാരംഭിച്ചു. ആർച്ച് ബിഷപ്പ് ഇമിരിറ്റസ് മാർ ജോർജ് വലിയമറ്റം പിതാവ് ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ ഔദ്യോഗിക ഉദ്ഘാടനവും ആർച്ച് ബിഷപ്പ് എമിരിറ്റസ് മാർ ജോർജ് ഞരളക്കാട്ട് പിതാവ് വെഞ്ചരിപ്പ് കർമ്മവും നിർവഹിച്ചു. ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി മുഖ്യാതിഥിയായിരുന്നു. സണ്ണി ജോസഫ് എം എൽ എ ശിലാഫലകം അനാച്ഛാദനം ചെയ്തു. മലബാർ കുടിയേറ്റത്തിന്റെ ഐതിഹാസികമായ ചരിത്രമുറങ്ങുന്ന ഇരിട്ടിയുടെ മണ്ണിൽ നിരവധിയായിട്ടുള്ള കത്തോലിക്കാ സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കുവാനും കാർഷിക I T മേഖലയിൽ നൂതന സാങ്കേതിക വിദ്യയെ പ്രോത്സാഹിപ്പിക്കുവാനും യുവജനങ്ങൾക്ക് പുതിയ തൊഴിലവസരങ്ങൾ കണ്ടെത്തുവാനും ഉതകുന്ന രീതിയിലാണ് ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മിച്ചിരിക്കുന്നത്. ഇരിട്ടി സെന്റ് ജോസഫ് പള്ളിക്ക് മുൻവശം സംസ്ഥാന പാതയ്ക്കും പഴശ്ശി സംഭരണ ജലാശയത്തിനും അഭിമുഖമായാണ് നാൽപ്പത്തിയൊന്നായിരം ചതുരശ്ര അടി വിസ്തീർണമുള്ള നാല് നില മന്ദിരം പണിതിട്ടുള്ളത്. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ശാഖാ ഓഫീസുകൾ, അതിരൂപതാ സ്ഥാപനങ്ങൾ, വാണിജ്യ സ്ഥാപന സൗകര്യങ്ങൾ എന്നിവയാണ് സാൻജോസ് റിവർവ്യൂ മന്ദിരത്തിൽ ലക്ഷ്യമിടുന്നതെന്ന് വികാരി ജനറൽ മോൺസിഞ്ഞോർ ആന്റണി മുതുകുന്നേൽ, പ്രൊക്യുറേറ്റർ ഫാദർ ജോസഫ് കാക്കാരമറ്റത്തിൽ എന്നിവർ അറിയിച്ചു. ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വേലായുധൻ, പായം പഞ്ചായത്ത് പ്രസിഡന്റ് പി രജനി, പഞ്ചായത്ത് അംഗം പി പി കുഞ്ഞുഞ്ഞ്, വികാരി ജനറൽമാരായ monsignor Antony Muthukunnel, monsignor Sebastian Palakuzhy, monsignor Joseph Ottaplackal, monsignor Joseph Elamthuruthipadavil, chancellor father Biju Muttathukunnel, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് റെജി തോമസ് എന്നിവർ പ്രസംഗിച്ചു. Shekinah news, Kannur.